നമസ്കാരം. ഇപ്പം ഞാനിന്ന് പരിചയ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ മറ്റേ നമ്മുടെ എക്സ്റ്റൻഷൻ ബോർഡുണ്ടല്ലോ, സാധാരണ നമ്മൾ പയറ് നമ്മളെ ചുരുട്ടി കൂട്ടിയല്ലേ കൊണ്ടുപോകുന്നത്. അപ്പം അതിനൊരു പരിഹാരമായിട്ട് എളുപ്പമായിട്ട് നമ്മൾ ജാറിനകത്ത് തന്നെ ചെയ്തെടുത്താണ് ഇത്. അപ്പം ഇതിൻ്റെ ബെയറിൻ്റെ നീളം എന്ന് പറയുന്നത് മുപ്പത് മീറ്ററാണ്. മുപ്പത് മീറ്റർ ബെയർ ഇതിനകത്ത് നമ്മളിങ്ങനെ ചുറ്റുമ്പം അത് ഉള്ളിലൂടെ കയറുന്ന പോലെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. അതിൻ്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ പുറത്തോട്ടെടുക്കാം. പിന്നെ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് നമുക്കിങ്ങനെ തിരിച്ച് നമുക്കിങ്ങനെ തന്നെ കയറ്റി വെക്കാം. പിന്നെ എളുപ്പത്തിനായി ഇവിടെ ഒരു പിടിയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഇങ്ങനെ കറക്കിയ ഇങ്ങനെ ആ ഉള്ളിലോട്ട് തിരിഞ്ഞ് കയറിപ്പോവും. വളരെ എളുപ്പമാണ്. നമുക്ക് ചെറിയൊരു ഇടയിൽ നമുക്കിങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് വെക്കാം, ആവശ്യമുള്ളപ്പോൾ എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് പഴയ ഒരു ഇങ്കിൻ്റെ ജാറാണ്. അത് നടുവേ കിഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ മുഴുവൻ പി വി സി ആണ്, പി വി സി പൈപ്പ്. പിന്നെ ഇവിടെ ഒരു സ്റ്റോപ്പർ പോലെ ഒരു ഇതിൻ്റെ ജാറിൻ്റെ തന്നെ അടപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്വിച്ച് ബോക്സ്. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല വീഡിയോയിൽ വീണ്ടും കാണുന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക്.